ഹലോ, അപ്പൊ ദേ നമ്മള് night drive പോവാന്ന് വെച്ചിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടാ. അപ്പോ ഇപ്പൊ ഒരു ഏകദേശം പതിനൊന്നരക്കെ ആയിട്ടുണ്ടാവും ട്ടാ.
പതിനൊന്നര പതിനൊന്നര മുപ്പത്തെട്ടായടാ.
ആ പതിനൊന്ന് മുപ്പത്തെട്ടായി. അപ്പൊ നമ്മളിതേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ.
നമ്മ നമ്മ പോണതൊന്നും തീരുമാനിച്ചിട്ടില്ല.
എങ്ങോട്ടേട്ടാ പോണ നമ്മള്?
പെരിഞ്ഞാലക്കുട ഇപ്പൊ ചാലക്കുടിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ.
അതെ.
ചാലക്കുടി ഇപ്പൊ നമ്മ പുല്ലൂരെത്തി.
അപ്പം നമ്മൾ ഇറങ്ങിയപ്പോൾ ടയറിൽ കുറച്ച് എയർ കുറവ് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പെട്രോൾ പമ്പ് കണ്ടപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ എയർ അടിക്കാൻ നിൽക്കുമായിരുന്നു കേട്ടോ പമ്പിൽ. അങ്ങനെ എയറൊക്കെ അടിച്ചിട്ടാണ് പിന്നെ അവിടെ നിന്ന് പോകുന്നത്. സത്യത്തിൽ ഇത് night drive എന്നും പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുപോയിട്ട് സത്യത്തിൽ ഞങ്ങളെ പറ്റിക്കായിരുന്നു കേട്ടോ. അവസാനം വലിയൊരു സർപ്രൈസ് തരാൻ കൊണ്ടുപോയതായിരുന്നു ഞങ്ങളെ. അപ്പോൾ ഇതിൻ്റെ വീഡിയോയുടെ അവസാനം കാണാൻ എന്താ സർപ്രൈസ് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടോളൂ കേട്ടോ.
ഒരു പ്ലാനും ഇല്ലാണ്ട്.
ആ അന്തവും കുന്തവും
പ്ലാൻ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാൻ ഉണ്ട്, പ്ലാൻ ഇല്ലേന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാൻ ഇല്ല. അങ്ങനെ ഒരു പ്ലാനിലാണ് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്.
അതന്നെ.
ഇവിടെ ചില്ലാവാനായിട്ട് ലച്ചുമോളുണ്ട്. ചില്ലാവാനുള്ള ലച്ചുമോള്.
ആ അപ്പൊ ലച്ചു പറഞ്ഞു നമുക്കൊന്ന് ചില്ലാവാം അമ്മേന്ന് പറഞ്ഞുട്ടാ. നമുക്കൊന്ന് വെളുപ്പിന് നാല് മണിയാകുമ്പോ കിടന്നുറങ്ങാൻ പറ്റും, നാല് മണി വരെ ചില്ലായിട്ടിരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ആള് പത്ത് മണിയായപ്പോഴേക്കും കിടന്നുറങ്ങിട്ടാ. അപ്പൊ ആള് ദേ ഞങ്ങള് ബാക്കില് സീറ്റില് കിടത്തിയിട്ടുണ്ട്. അപ്പൊ
ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണേ.
ഫ്രണ്ട് ക്യാമറ എടുത്തു കഴിഞ്ഞാൽ വെളിച്ചുണ്ടാവില്ല അല്ലേ? ഫ്രണ്ട് ക്യാമറ എടുത്താൽ വെളിച്ചുണ്ടാവില്ല, നമ്മളെ കാണൂലല്ലോ. അല്ല, വെളിച്ചമുള്ളിടത്തൊക്കെ എത്തുമ്പോ നമുക്ക് എടുക്കാം.
ക്യാമറ തന്നെയാണ്. അത് കുഴപ്പമില്ല, നമുക്ക് പുറത്തിറങ്ങി എടുക്കാല വീഡിയോ.
അപ്പൊ അധികം വണ്ടികളൊന്നും ഇല്ല ഈ നേരത്ത്. വലിയ വലിയ ലോറികളാണ് ഈ സമയത്ത് കൂടുതലും. ഈ മരം കൊണ്ടുപോണതും അങ്ങനത്തെ ഒക്കെ കൊറേ ലോറികളാ.
പക്ഷെ ഈ റൂട്ടിലില്ല എന്നുള്ളൂ. ചാലക്കുടിയിൽ നിന്നും ചാലക്കുടി എത്തുന്നവരെ ഇല്ല എന്നുള്ളൂ. മെയിൻ റൂട്ടിലൊക്കെ ഇഷ്ടംമാതിരി വണ്ടികളാ. എന്നാലും ഒരുവിധം വണ്ടികളുണ്ട് കണ്ട. കുറച്ചു നേരം കൂടി കഴിഞ്ഞു കഴിഞ്ഞാല് തീരെ വണ്ടികളുണ്ടാവില്ല. ഒരു അത്യാവശ്യം
എന്നാലും കൂടുതലും കണ്ട മറ്റേ വലിയ വലിയ ലോറികൾ അങ്ങനത്തെ.
വലിയ ലോറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ട്രാവൽ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ടൈം ഈ ടൈമാ. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ട്രാഫിക് ആയിരിക്കും. പിന്നെ മറ്റുള്ള വണ്ടികൾക്കും ബ്ലോക്ക് ഉണ്ടാവണ പ്രശ്നങ്ങളല്ലേ. അപ്പൊ അവർക്കും കൂടി ബെറ്റർ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് ഡ്രൈവാ.
ആ
ഇതാണ് നമ്മുടെ അവിടെ പുതിയ പുതിയ വന്ന പെട്രോൾ പമ്പാണ് അത് കേട്ടോ.
ഇന്നത്തെ ഇത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു മഴ മഴ പെയ്യുന്നു. ആ ആ ചാലുവായിട്ടില്ലേ ഇത്?
ഇവിടെ ചാലുണ്ട്, വർക്കിംഗ് ഉള്ള.
സന്ധ്യക്കായപ്പോഴേ ഒരു ഏഴുമണിക്കായി പിടിവെട്ടും മിന്നലൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു വേണം മഴയായിരിക്കും എന്ന് വെച്ചു വൈകിട്ട്. മഴയുടെ ഒരു ഇതില്ല ഇപ്പൊ.
ഇവിടേക്കൊക്കെ മഴ ചാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ, ആ ശരിയാ, റോഡൊക്കെ ദേ നനഞ്ഞെടുക്കുന്നുണ്ട്. ആ ശരിയാട്ടാ, അത്യാവശ്യം പെയ്തിട്ടുണ്ട്.
നമ്മളവിടേക്ക് മിന്നലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ദേ നമ്മളിപ്പോ ചാലക്കുടി റോട്ടിലേക്ക് കേറിട്ടാ. അപ്പൊ
ചാലക്കുടി ഇപ്പൊ ചാലക്കുടി പോട്ട കഴിഞ്ഞ് ഇപ്പൊ മെയിൻ ഹൈവേയിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക.
അപ്പൊ ഹൈവേയിൽ കേറിയപ്പോ അത്യാവശ്യം വണ്ടികളൊക്കെ ആയില്ലേ?
അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഈ റോഡില് വണ്ടി ഉണ്ട് അവിടെ. ഈ ഇത് മെയിൻ റോഡല്ലേ, ഈ റോട്ടിൽ പിന്നെ വണ്ടി ഇല്ലാണ്ട് നമ്മുടെ ഉൾവഴിയിലൊക്കെ വണ്ടി ഇല്ലാണ്ടിരിക്കുള്ളൂ.
ആ
ഇപ്പോഴല്ലേ മെയിൻ ആയിട്ട് ഇവിടെ വണ്ടി ഉണ്ടാവുക. അപ്പൊ ചാലക്കുടി എത്തി. ചാലക്കുടി പാലം കേറിക്കൊണ്ടിരിക്കുന്നു.
ദേ കോഴികളെ കൊണ്ട് പോണ്ടാ. ചിക്കൻ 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 വണ്ടി.
ഇതൊക്കെ ഇങ്ങനെ ലോങ് ലോങ് പോണായിരിക്കും. അവര് നാളെ വെളുപ്പിനാകുമ്പോഴത്തേന് സപ്ലൈ കഴിഞ്ഞിട്ട് പോകാനായിട്ട്. ഇതൊക്കെയല്ലേ ബ്ലോക്കില്ല ബ്ലോക്കില്ല എന്ന് പറഞ്ഞത്.
ഇയാള്
നല്ല ബ്ലോക്ക് എങ്ങനെയുണ്ട്?
ആ എന്താ ഈ നേരത്തെ എന്ത് പൊന്നേ നോക്കിയോട്ടോ.
ആ നല്ല ബ്ലോക്കാണ് മോളെ. നിനക്കല്ലേ ബ്ലോക്കില്ല ബ്ലോക്ക്.
വണ്ടി തിരിക്കാനും പറ്റില്ല, വണ്ടി ഇവിടെ തിരിക്കാനും പറ്റില്ലല്ലോ.
ഏ നീയല്ലേ ഇവിടുന്ന് ബ്ലോക്കില്ല ബ്ലോക്കില്ല എന്ന് പറഞ്ഞിരുന്നത്?
ഈ നേരത്തെ എന്താണ് ബ്ലോക്ക്? ഇതെന്താണ്? വല്ല ആക്സിഡന്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും.
ആക്സിഡന്റ് ഒന്നായിരിക്കും ചിലപ്പോ. അവിടെ റോഡ് പണി നടക്കുന്നത്.
അപ്പൊ ഞങ്ങളിതേ പോന്ന് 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 ഇപ്പൊ ചായ കുടിക്കാനായിട്ട് നെടുമ്പാശ്ശേരി എത്തിട്ടാ. അങ്ങനെ നെടുമ്പാശ്ശേരിന്ന് ചായ കുടിക്കാം. നല്ല തിരക്കുണ്ട് ഈ നേരത്തൊക്കെ ഇവിടെ.
കാർ ഇവിടെ എങ്ങനെ പാർക്ക് ചെയ്യാം?
അയ്യോ
ഫിൽറ്റർ കോഫി ഇട്ടാ. ചിയേഴ്സ്.
മധുരം കുറവല്ലേ?
മധുരം കുറവ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, കയ്പുണ്ട്.
മധുരം ഭയങ്കര കുറവായ.
ഉം കയ്പുണ്ട്, നല്ല കയ്പുണ്ട്. എന്നാലും കുഴപ്പമില്ല, കാപ്പിയല്ല.
അപ്പൊ
അപ്പൊ ചായ കുടിക്കാൻ നമ്മള് എയർപോർട്ട് വരെ വേണ്ടി വന്നിട്ടാ. ഇനി അടുത്ത ദിവസം ചായ കുടിക്കാൻ നമ്മൾ എവിടേക്കാ പോണേ?
ചെറുതൊരെണ്ണം തന്നോ ഏട്ടൻ?
ചേട്ടാ, വലുതിന് പ്രൈസ് ഇല്ല.
ഏ വലിയ പ്രൈസ് വേണ്ട ഏട്ടാ, ചെറിയ ചെറു
വലുതിന് വലുത് വലുതും ചെറുതുണ്ട് ചേട്ടാ.
ഞാൻ പറഞ്ഞ ചേട്ടനെന്ന് പറഞ്ഞെടുക്കാന്ന് വെച്ചപ്പോ ചേട്ടൻ ഈ പറയുന്ന മാതിരി വലുതും കൊണ്ടുതരാം.
ചേട്ടാ അങ്ങനെ പറയില്ലേ?
അപ്പൊ പിന്നെ ഒരെണ്ണം തന്നോ, ചെറുത് ഒരെണ്ണം തന്നോ?
അങ്ങനെ പറയാണെങ്കിൽ ഞാൻ ചെറുത് തന്നെ. ഞാൻ നല്ലേനെ പറഞ്ഞു.
ആ ഒരെണ്ണം എടുത്തോ, ഒരെണ്ണം മേടിച്ചോ.
ഏതാ വേണ്ടത്?
ചേട്ടൻ നമ്മളെ വലുതെന്ന് കാണിക്കണല്ലേ. ഒരു മിനിറ്റ് ചേട്ടാ.
ആയിക്കോട്ടെ.
ചേട്ടന്റെ പേരെന്താ?
ഇതൊരു വർഗീസ്.
തോന്നണല്ലേ വണ്ടികള്.
ഉം നീ ആകാശത്തേക്ക് നോക്കണം, ഫ്ലൈറ്റ് കൊണ്ടുപോകണം.
ആ ആ വണ്ടിയുടെ നല്ല
അത് ഇലക്ട്രിക് വണ്ടി.
എന്ത് നീളാ വണ്ടിക്ക്,
ഈ വണ്ടി ഏതെന്നറിയോ?
എന്ത് നീളല്ലേ?
ഈ വണ്ടി B Y D B Y D എന്ന് പറഞ്ഞ വണ്ടി, അത് ചൈനയുടെ വണ്ടിയാ, ഇലക്ട്രിക്.
അതെ, നല്ല നീളുണ്ട്.
ഉം അത് നല്ല നീളം എന്ന് പറഞ്ഞാൽ ഇന്നോവയുടെ ഒക്കെ ഒരു നീളം ആ സൈസിലുള്ളൊരു വണ്ടി.
അയ്യോ, അതിന്റെ സൗണ്ട് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഫ്ലൈറ്റ് വരും. നിന്റെ മുടി നിന്റെ തല തന്നെ.
വേണ്ട കേട്ടോ. അങ്ങനെ ഞങ്ങ ചായ കുടിക്കാൻ വന്ന് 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 ഇപ്പൊ എവിടെ എത്തിയെന്നറിയോ?
എയർപോർട്ടിലെത്തി, എയർപോർട്ട്.
ലച്ചുമോള് കിടന്നുറങ്ങായിരുന്നു. ലച്ചുമോള് കിടന്നുറങ്ങണോടത്തുനിന്ന് ലച്ചുമോളെ ലച്ചുമോളെ എനിപ്പിച്ചിട്ട് ദേ ലച്ചുമോളെ എനിപ്പിച്ചിട്ട് ദേ ഇങ്ങനെ കൊണ്ടുപോയേക്കണു.
ആ കൊറേ ആ തുറന്നെത്തുമ്പോഴത്തേ നമ്മളവിടെ വെള്ളമൊക്കെ വെച്ചിട്ട്
ഓക്കെ, ലച്ചു ലച്ചു ചില്ലാവാൻ വന്നേക്കണ.
താമരട്ടേക്കാം.
ലച്ചു ചില്ലാവാൻ വന്നേക്കണം, ചില്ലാവാൻ വന്നേക്കണം. ഓ, എയർ ഹോസ്റ്റസിനെ കാണുന്നു. അത് എയർ ഹോസ്റ്റസ് അല്ലടാ. ലച്ചുമോളെ ട്രെയിൻ പോണോക്കിയടി. എങ്ങനെയുണ്ട് ലച്ചു? നല്ല രസമുണ്ടല്ലേ? തേരട്ട പോണ പോലെ ഉണ്ടല്ലേ? ലച്ചു ലച്ചുമോള് വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ടണ വന്നേക്കണ്. നോക്കിയേ ലച്ചോ, ലച്ചുന്റെ ഉറക്കം പോയിച്ച്.
ഞാൻ പറഞ്ഞില്ലേ ദേ വരുന്ന രാജു. ഞാൻ പറഞ്ഞില്ലേ നിന്നോട് രാഗു വരുന്നുണ്ടാവുന്ന്. എനിക്ക് എനിക്ക് അപ്പളേ ഡൗട്ട് അടിച്ചു.
നിന്നെ നിനക്കെന്ത് ഡൗട്ട് അടിക്കണേ?
എയർപോർട്ടിക്ക് പോണെന്ന് പറഞ്ഞപ്പോഴേ ഡൗട്ട് അടിച്ചു.
പിന്നെ എയർപോർട്ടിൽ പോണെന്ന് പറയുമ്പോ ഡൗട്ട് അടിക്കണേ. രാഗ് വിളിക്കണുണ്ടെന്നാണ്.
ഞാനപ്പോ ഇങ്ങനെ ആലോചിച്ചു, അല്ലാണ്ട് ഇത് ഔട്ടിങ്ങിന് പോവാന്ന് night drive പോവാന്ന് പറയില്ല.
ഏ പിന്നെ പിന്നെ നിനക്ക് നിനക്ക് മനസ്സിലായെങ്കിലേ പിന്നെ
പിന്നെ പിന്നെ എനിക്ക് ഉവ്വ എനിക്ക് മനസ്സിലായി. പിന്നെ നിന്നെ വിളിച്ചിട്ട് വരാണ്ടായപ്പോ എനിക്ക് മനസ്സിലായി എന്നെ വിളിച്ചിട്ട് വരാണ്ടായി.
അവേ.
മനസ്സിലായി എനിക്ക്. അപ്പൊ രാഗു വരുന്നുണ്ട്. അതിന് ഇടയ്ക്കിടയ്ക്കുണ്ട് സമയം നോക്കണേ. അപ്പളേ എനിക്ക് തോന്നി.
പിന്നെ പിന്നെ
പിന്നെ പിന്നല്ല,
രാഘുപ്പാപ്പൻ വരണൊക്കെ അതേ നടന്നു വരണ.
അല്ലാണ്ട് കാർ അവിടെ പാർക്ക് ചെയ്തിട്ടൊന്നും ഇയാള് വരില്ല എന്ന് എനിക്ക് അറിഞ്ഞൂടെ. നമുക്ക് കുറച്ചു നേരം കൂടെ കഴിഞ്ഞിട്ടേ മുകളിലൊക്കെ നടന്നിട്ട് പോവാ.
പിന്നെ
എനിക്കറിയായിരുന്നു. എനിക്ക് അപ്പളേ തോന്നി രാഘു വരുന്നുണ്ടെന്ന്.
രാഘു വരണുണ്ട്.
അതാണ് ഞാൻ നോക്കി, രാഘുവിനെ നോക്കിട്ടാ ഞാൻ അവിടെ നിന്നിരുന്നത്.
പിന്നെ പിന്നെ വെറുതെ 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 അലക്കല്ലേട്ടാ ലച്ചു.
പിന്നെ പിന്നെ വെറുതെ വെറുതെ അല്ല വെറുതെ അല്ല ഞാൻ ചോദിച്ചില്ല ഏട്ടൻ്റെ അടുത്ത് രാഘു വരുന്നുണ്ടോ.
നീ ചോദിച്ചു രാഘു വരണുണ്ടോന്ന് ചോദിച്ചെങ്കിലും രാഘു വരണ
ഞാൻ മനസ്സിൽ വിചാരിച്ചു.
വാ,
പറഞ്ഞില്ലേ രാഘു
രാഘൊന്നും വരണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. നീ ഇങ്ങനെ നിനക്ക് മനസ്സിലായില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്. നീ പിന്നെ
എനിക്ക് മനസ്സിലായി. എനിക്ക് എനിക്ക് ചെറിയ ഡൗട്ട് അടിച്ചിരുന്നു. ഏട്ടൻ ചായ കുടിക്കാൻ എയർപോർട്ടിൽ പോവാന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നിട്ട.
പിന്നെ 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 വെറുതെ ഓരോന്ന് പറഞ്ഞോട്ടോ ലച്ചു.
പിന്നെ പിന്നല്ല വെറുതെ അല്ല, എനിക്ക് മനസ്സിലായി. ഏ സർപ്രൈസ്
രണ്ട് രണ്ട് രണ്ടുപേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സർപ്രൈസ് ആയിരുന്നു ഞങ്ങൾ. ഒരാൾ പറയാ നമുക്ക് night drive പോവാട്ടാ. എന്നിട്ട് പറയാം ചായ കുടിക്കാൻ ഒന്ന് എയർപോർട്ടിൽ പോയാലോ. അത് കഴിഞ്ഞ അവിടെ വന്ന് ചായ കുടിക്കാൻ നമുക്കൊന്ന് എയർപോർട്ട് വരെ ഒന്ന് പോയിട്ട് വരാം, ഫ്ലൈറ്റ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ലച്ചുമോള് ഞെട്ടി, ലച്ചുമോള് ഞെട്ടിയില്ലേ? ലച്ചുമോൾക്ക് അറിയില്ലായിരുന്നു.
അപ്പളേ എനിക്ക് തോന്നി രാഘു വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു.
ലച്ചു വന്നാല് അപ്പൊ ശരി, എന്നാലേ ഞങ്ങളെല്ലാരും കൂടി വീട്ടിൽ പോണം.
മിഠായി ആയിരിക്കും. അപ്പൊ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.
ഇത്രയ്ക്കുള്ളൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിചാരിച്ചിട്ട് വന്നല്ല.
ആ വിചാരിച്ചിട്ടല്ല, എന്നാൽ.